Guys, welcome back to my channel Eat and Chat with Ansh. അപ്പോൾ ഇത്ര ദിവസം നമ്മൾ മാംഗ്ലൂർ ഫുഡ് സ്റ്റോറീസ് ആണല്ലോ കണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അവിടെ പോയപ്പോൾ അടുത്തുള്ള ബീച്ചിലാണ് കേട്ടോ പോയത്. അടുത്തുള്ളതെന്ന് വെച്ചാൽ ഏകദേശം പത്ത് കിലോമീറ്ററൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഉള്ളാൾ ബീച്ചിലാണ് നമ്മൾ ഫസ്റ്റ് പോയത്. ഒരു ഈവനിങ് ആണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഒരു ലോക്കൽ ബീച്ചാണ് ഉള്ളാൾ ദർഗ, കുറച്ച് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു ബീച്ചാണ്. ബീച്ച് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ബീച്ച് ഒട്ടും നീറ്റല്ല. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ മീനൊക്കെ ഫ്രഷായിട്ട് പിടിച്ചിട്ട് ഇവിടെ ലേലത്തിൽ വിൽക്കുന്നത് കണ്ടിട്ടോ. ഇവിടെ മാംഗ്ലൂരിൽ സീ ഫുഡൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഫ്രഷ് ആയിട്ടുള്ള മീനും ഹാർബറൊക്കെ ഉണ്ട്. അങ്ങനെ മാംഗ്ലൂർ വിശേഷം എനിക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ബേബി കയ്യിലുള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഷോർട്സൊക്കെ ഇടണേ കേട്ടോ, കൂടുതൽ ഫുഡ് വ്ളോഗ്സൊക്കെ ഇടുന്നത്. അപ്പോൾ പിന്നെ അതുമല്ല, നമ്മൾ ബൈക്കിലാണ് പോയത്. അപ്പോൾ അതിൻ്റെ പോകുന്ന സീനൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു ബീച്ച്. പിന്നെ കുറച്ച് ഫുഡ് സ്പോട്ടും പിന്നെ സ്ട്രീറ്റ് ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഞങ്ങൾ ഈ ബീച്ചിൽ നിന്നില്ല കേട്ടോ. നേരെ തൊട്ടടുത്തുള്ള സോമേശ്വരം എന്നുള്ള ഒരു സ്ഥലത്തൊരു ബീച്ചുണ്ട് കേട്ടോ, സോമേശ്വരം ബീച്ച്. അപ്പോൾ അവിടേക്കാണ് പോയത്. അത് നല്ല രസമാണ് കേട്ടോ. ബീച്ച് നല്ല നീറ്റുമാണ്. ഉള്ളാളം ബീച്ചിനെക്കാട്ടും നേരെ ഓപ്പോസിറ്റാണ്. നല്ല കാം ആൻഡ് ക്വയറ്റാണ്. നല്ല രസമാണ് ഇവിടെ തന്നെ കാണാനും ഇവിടെ ഇരിക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ പോയ ടൈം നല്ല സൺസെറ്റ് ചെയ്യുന്ന ടൈമാണ് കേട്ടോ. അധികം ആൾക്കാരൊന്നും ഇല്ല ഈ ടൈമിൽ. കാണാൻ തന്നെ ആ വേവ്സ് വരുന്നതും ആ ഒരു സീനറി ഇത് ടോപ്പിൽ നിന്നിട്ടാ കേട്ടോ. ആ ടോപ്പിൽ നിന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. ബീച്ചൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു ഹാപ്പിനെസ് ആണ് കേട്ടോ. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമ്മൾ ബീച്ചിൻ്റെ വേറൊരു ഭാഗത്തോട്ടാണ് കേട്ടോ പോയത്. ഇവിടെ ആണെങ്കിൽ വേറൊരു ആംബിയൻസ് തന്നെയാണ്. ഈ ഒരു സൺസെറ്റ് കാണാൻ പറ്റിയ ഒരു ആംബിയൻസ്. നമ്മൾ വന്ന ടൈം കറക്റ്റാണ് കേട്ടോ. ഇവരിത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് കാര്യം പറയാതിരിക്കാൻ വയ്യ. അത്ര നല്ല വൃത്തിയായിട്ടാണ് ഈ ഒരു ബീച്ച് ഇട്ടേക്കുന്നത്. നേരത്തെ പോയ ബീച്ച് നമ്മൾ കണ്ടല്ലോ വീഡിയോയിൽ, അത്ര അഴുക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, വലിയൊരു അമ്പലമുണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നത് തന്നെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മൾ വെയിലൊക്കെ മാറി നല്ല തണുത്ത കാറ്റൊക്കെ ആയി കേട്ടോ. പിന്നെ സൺസെറ്റൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഇവിടേക്ക് ഒരു ചെറിയൊരു കഫേയൊക്കെ തുടങ്ങേണ്ടതാണ് കേട്ടോ. കോഫി ഷോപ്പോ അങ്ങനെയൊക്കെ നല്ല രസമായിരിക്കും. ഈ കോവളം വർക്കലയൊക്കെ ഉള്ള പോലെ തന്നെയൊക്കെ ഇവർക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഐഡിയാസൊക്കെ എനിക്ക് തോന്നി കേട്ടോ അവിടെ നിന്നപ്പോൾ. പിന്നെ വേറൊരു സൈഡിൽ കുറേ ബീച്ച് സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ഒന്നും പോയില്ല, ജസ്റ്റ് ഇവിടെ മാത്രമാണ് പോയത്. പിന്നെ ദേ ഇവിടെ കുറേ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൈമൂൻ്റെ ഫസ്റ്റ് ബീച്ച് വിസിറ്റ് ആയിരുന്നു കേട്ടോ. അവനെ ആദ്യമായിട്ടാണ് ബീച്ചിൽ കൊണ്ടുപോകണത്. ഞാൻ തൃശ്ശൂർ വെച്ചിട്ട് സ്നേഹതീരം ബീച്ചിൽ കൊണ്ടുപോകണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇവിടെയാണ് ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ അവന് ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാം നോക്കുന്നുണ്ടായിരുന്നു, അവൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് പോവാണ്. ഫ്ലാറ്റിൻ്റെ അടുത്ത് എത്താറായി. നല്ല ഭംഗിയുള്ളൊരു ഹൈവേ ആണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ റോഡ് പണിയൊക്കെ നടന്ന് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. നല്ല ഭംഗിയാണ് കേട്ടോ രാത്രിക്ക് ഇങ്ങനെ പോവാൻ. അപ്പോൾ നേരെ വീട്ടിലേക്കാണ്, മോനാകെ കരച്ചിലാണ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഫ്ലാറ്റിൻ്റെ തൊട്ട് സൈഡിലുള്ള ഇതേപോലെ ഒരു ഉൽക്കി ബസാർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. ജ്യൂസും ഫ്രൈസും ഷേക്സും പിന്നെ ബർഗർ അങ്ങനത്തെ ലൈറ്റ് ഫുഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പോയിരുന്നു, പക്ഷേ ഇത്രയൊന്നും ഉണ്ടായില്ല. ഇപ്പം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫാമിലീസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റോഡൊക്കെയാണ് കേട്ടോ ഇത്. ഇത് ഇവിടുത്തെ റോഡാണ്. കാണാനൊക്കെ നല്ല രസമാണ് രാത്രിയാകുമ്പോൾ. എല്ലാ ലൈറ്റും ഒരു ഏകദേശം ഒരു പത്ത് മണിക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു ടൈമാണ്. അപ്പോൾ ഇവിടെ മുകളിൽ ഡൈനിങ് ഉണ്ട് കേട്ടോ. ഇതാണ് റോഡിൽ നിന്ന് ഈ റോഡ് ഫ്രണ്ടേജോട് കാണാൻ നല്ല രസമാണ് കേട്ടോ രാത്രി. അപ്പോൾ ബാക്കിലൊക്കെ നല്ല രസമാണ് കാണാൻ. പക്ഷേ ഫാമിലിക്കുള്ളതുകൊണ്ട് ഞാനധികം വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ട് ഫ്രഞ്ച് ഫ്രൈസും മാംഗ്ലൂരിൻ്റെ സ്വന്തം തിരമിസും. തിരമിസു എന്ന് പറഞ്ഞാൽ ഒരു ഐസ്ക്രീമാണ് കേട്ടോ. കേക്കും ചോക്ലേറ്റും ചോക്കോ ചിപ്പൊക്കെ വെച്ചിട്ട് ലെയർ ചെയ്തൊരു ഐസ്ക്രീമാണ്. മാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ തന്നെ ഐസ്ക്രീം ക്യാപിറ്റലാണല്ലോ. അപ്പം മാംഗ്ലൂരിൽ വന്നിട്ട് ഐസ്ക്രീം കഴിക്കാതെ പോണേ എങ്ങനെയാണ്? എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല തൊണ്ടവേദനയായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ പോയതായിരുന്നു. എന്നാലും കഴിക്കാതെ എങ്ങനെയാണ് പോണേ? ലാസ്റ്റ് ആയപ്പോൾ അതും കഴിച്ചു. അപ്പോൾ നെക്സ്റ്റ് ഡേ ഈവനിങ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. മാംഗ്ലൂർ നിന്ന് തൃശ്ശൂർക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വൺ വീക്ക് ശരിക്കും എൻജോയ് ചെയ്തു, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് പോവുകയാണ്. സയാനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അവനും കൂടെ വേണമായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഇൻഷാല്ല ഉടനെ വരുന്നതായിരിക്കും. നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. വന്നപ്പോൾ ഈ നൈറ്റാണ് വന്നത്, അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇനി ഡേ ടൈമാണ്. അപ്പോൾ സെയിമും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലോങ് ആയിട്ട് ട്രെയിനിൽ ഡേ ടൈം പോകുന്നത് കേട്ടോ. കാറിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമ്മുടെ സൗകര്യത്തിന് പതുക്കെ ഇറങ്ങിയൊക്കെ പോവാം. അപ്പോൾ അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനൊക്കെ എത്തി. ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ട്രെയിൻ കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തേക്കുന്നത് നേരെ ഷൊർണൂർക്കാണ് കേട്ടോ. ഷൊർണൂരിൽ നിന്ന് അടുത്ത ട്രെയിനിലേക്ക് വേറെ പോകണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഷൊർണൂർ ഇതാ എത്തിയിട്ടുണ്ട്. ഷൊർണൂർ എത്തിയപ്പോൾ തന്നെ അവൻ കരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി ഒരു വൺ അവർ കഴിഞ്ഞിട്ടുണ്ടോ അടുത്ത ട്രെയിനിൻ്റെ ടൈം. അപ്പോൾ മാംഗ്ലൂർ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഇൻഷാല്ല ഉടനെ തന്നെ അടുത്ത് പോകുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് വ്ളോഗ്സ് ഇനി ഇടാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye bye.